കളിയും ചിരിയുമായി രയരോത്ത് കുന്നിയൂർ കുടുംബ സംഗമം വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടിയിൽ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് ആദരവും നൽകി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Rayaroth Kunniyur കുടുംബ സംഗമം വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ കളിയും ചിരിയുമായി നടന്നു. സംഘാടക സമിതി പ്രസിഡന്റ് പ്രതിഭ സനൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്കുള്ള ആദരവും ലോകാംബിക പുരസ്കാരം, റോളിംഗ് ട്രോഫി വിതരണം തുടങ്ങിയവയും നടന്നു. പ്രശസ്ത ചരിത്രകാരൻ ഡോക്ടർ KKN Kurup മുഖ്യപ്രഭാഷണവും നടത്തി.
ഈ കുടുംബ സംഗമം എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കുട്ടമത്ത് കുന്നിയൂർ പൈതൃകം എന്നൊരു സ്ഥാപനമുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു സഹോദര, ഇംഗ്ലീഷിൽ പറയും സിസ്റ്റർ കൺസേൺ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സഹോദര സ്ഥാപനമായിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ അതിനപ്പുറം അതിനോട് സൗഹൃദമായ ഒരു മനസ്സ് അവലംബിക്കുന്ന രീതിയിലുള്ളൊരു സ്ഥാപനമാണ് ഈ രയരോത്ത് കുന്നിയൂർ കുടുംബം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോഴ് പല തറവാട്ട് സംഗമങ്ങളും നടക്കുന്നത് മിക്കവാറും ഈ തെയ്യത്തിന് വേണ്ടിയിട്ടാണ്. കുട്ടമത്ത്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തറവാട് സംഗമങ്ങൾ ഇഷ്ടംപോലെയുണ്ട്. അതൊക്കെ നടത്തുന്നത് തെയ്യം എന്ന കളിയാട്ട ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ്. മറിച്ച് നേരത്തെ നാണുവേട്ടൻ ഇവിടെ സ്വതന്ത്രമായിട്ട് എനിക്ക് നാണുവേട്ടൻ എന്ന് പറയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മറ്റൊരു പൊതുവേദിയിലാണെങ്കിൽ ഡോക്ടർ KK Kurup എന്ന് അഭിസംബോധന ചെയ്യേണ്ടി വരും. നാണുവേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പൈതൃകം വ്യത്യസ്തമാണ്. കേവലം തെയ്യങ്ങൾക്ക് വേണ്ടിയോ അമ്പലങ്ങൾക്ക് വേണ്ടിയോ മാത്രം എന്ന് അവ നിഷേധിക്കുന്നതെന്നല്ല ഞാൻ പറഞ്ഞു. അങ്ങനെ നിലനിന്ന ഒരു പൈതൃകമല്ല കുട്ടമത്ത് കുന്നിയൂരുടേത്. ഒരു സാംസ്കാരിക സമ്പന്നതയുടെ പൈതൃകമാണ് നമുക്കുണ്ടായിരുന്നത്. നമ്മുടെ കാവ്യ സാഹിത്യ സപര്യകളെ, നമ്മുടെ പൂർവ്വസൂരികളുമൊക്കെ നിർവഹിച്ച സാഹിത്യ സപര്യയെ നമ്മൾ അനുസ്മരിക്കുകയും അവയെ പ്രചരിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ഈ പ്രദേശങ്ങളിലുള്ള മറ്റ് കലാസാഹിത്യ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുവാനുമൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് കുട്ടമത്ത് കുന്നിയൂർ പൈതൃകം എന്നൊരു സ്ഥാപനം അവിടെ ചെറുവത്തൂർ ആരംഭിച്ചത്. ഏകദേശം അതുപോലെയുള്ള ആശയങ്ങൾ തന്നെയാണ് ഇവിടെയും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ സാംസ്കാരിക സമ്പന്നതയുടെ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഒരു പ്രതീകമാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ.
ജയറാം പ്രകാശ് കുട്ടമത്ത്, MC Chandrasekharan, Sudhakaran Kallakovilakam, Gangadharan Vellara, Anil Koliyot, Jayaprakash Kannankayil, Babu Cheruvangattu തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അഡ്വക്കേറ്റ് ലിസിത കോവുക്കൽ നന്ദിയും പറഞ്ഞു. ശേഷം വേദിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.